അപ്പം
മാങ്ങ ഇട്ടോ അമ്മായി?
അത് തിളക്കണ്ടേ?
ആ ഇട്ടോ, കുഴപ്പമില്ല.
പിള്ളേർ ഉപ്പൊക്കെ ഒരു കണക്കും വഴക്കില്ലാതെ തട്ടല്ലേ.
എന്നിട്ട് കൂടിയിട്ടുണ്ടോ ഇവിടെ ഉപ്പ്? എപ്പോഴും എത്ര തട്ടിയാലും കറക്റ്റ് ആവാറില്ലേ?
ഉം.
ആ
ഇനി ഇതിപ്പോ ഇങ്ങനെ ഇടണോ മുറിക്കണോ?
ഇത് ചെറുതായിട്ട് എറിഞ്ഞോ?
ഉം.
അത് വലുതാണ്. നീളത്തിൽ നീളത്തിൽ കട്ടി കുറച്ചറിഞ്ഞു.
ഇത്രയും മതിയാ?
ഉള്ള ഉപ്പ് മുഴുവൻ കണക്കില്ലാണ്ട് കമത്തിന്ന് പറഞ്ഞില്ലേ, വീണ്ടും ഒരു കൊട്ട ഉപ്പിട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഉപ്പിട്ടില്ല. എന്നെ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കണ ഈ അമ്മായി. പിന്നെ ഉള്ളൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് കുറഞ്ഞാലും നമുക്ക് ഇടാം, കൂടിയോ ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ.